മലബാർ മഹായിടവകയുടെ സ്വാഗതം ആശംസിക്കട്ടെ. ഒന്ന് പരിചയപ്പെടുത്താം. മലബാർ മഹായിടവക അതിന്റെ 10-ാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ് ഈ വർഷം. അതിന്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികളും പ്രോഗ്രാമുകളും കോറൽ സിംഗിങ് കോമ്പറ്റീഷനാണ് ഈ വരുന്ന 18-ാം തീയതി നടത്തപ്പെടുന്ന. ജൂബിലേറ്റ് ഡിയോ എന്ന നാമധേയത്തിലാണ് ആ കോറൽ സിംഗിങ് കോമ്പറ്റീഷൻ നടത്തപ്പെടുന്നത്. ഇതിന്റെ പ്രോഗ്രാമിന്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്നത് റവറൻ ഡോക്ടർ ടി.ഐ. ജെയിംസ് അച്ഛനാണ്. ഇതിന്റെ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം ഇതിന്റെ മീഡിയ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്നതാണ് റവറൻ രാജു ചീരൻ അച്ഛൻ. അതോടൊപ്പം തന്നെ ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ ചുക്കാൻ പിടിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് ബഹുമാനമുള്ള റവറൻ സുനിൽ പുതിയാട്ടിൽ അച്ഛനാണ്. അദ്ദേഹം മലബാർ മഹായിടവകയുടെ കോർപ്പറേറ്റ് മാനേജർ കൂടിയാണ്. അതുപോലെ മലബാർ മഹായിടവകയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ഈ പ്രോഗ്രാമിന്റെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് ജോയ് പ്രസാദ് പുള്ളിക്കലാണ്. ഇവരെല്ലാം ഈ ഒരു പ്രസ് മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ CSI Malabar മഹായിടവകയുടെ ഇത്തരം പ്രോഗ്രാമുകൾക്ക് ഉണ്ടാകണമേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാക്കിയുള്ള വിശദ
വെസ്റ്റേൺ മ്യൂസിക്കിന്റെ ഭാഗമായിട്ട് തന്നെ കോറൽ സിംഗിങ് ചർച്ച് മ്യൂസിക്കിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നാല് പാർട്സായിട്ട് പാടുകയും അത് ഹാർമോണൈസ് ചെയ്ത് കേൾക്കുകയും ചെയ്യുന്ന രീതിയിലാണ് സാധാരണ കോറൽ സിംഗിങ് പള്ളികളിൽ നടത്തപ്പെടുന്നത്. വെസ്റ്റേൺ മ്യൂസിക്കിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നുവോ? എന്നാലും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് മലബാർ മഹായിടവകയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ജുബിലറ്റെ ഡേവോ എന്ന പേരിൽ, പ്രൈസ് the Lord എന്നുള്ളതാണ് അതിന്റെ അർത്ഥം, ആ പേരിൽ ഒരു national level choral singing competition സംഘടിപ്പിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ 4-ാം തീയതി, ഒക്ടോബർ മാസം 4-ാം തീയതി മലബാർ മഹായിടവകയിലെ ഗായകസംഘങ്ങൾക്ക് വേണ്ടി ഇതിന്റെ ഒരു ശില്പശാല സംഘടിപ്പിക്കുകയും ഇതിന്റെ പ്രാധാന്യത്തെ അവരെ മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോമ്പറ്റീഷൻ ഇവിടെയുള്ള എല്ലാവർക്കും, സംഗീതത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ആണ്. എല്ലാവർക്കും വന്ന് സംബന്ധിക്കാവുന്നതാണ്. ഇതിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ടീമുകൾക്ക് വേണ്ടി കോൾ ഫോർ ചെയ്തത് 3 മാസങ്ങൾക്ക് മുമ്പാണ്. അത് ഓൺലൈനായിട്ട് അവരുടെ എൻട്രി പരിശോധിക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള സ്ക്രീനിങ് നടത്തുകയും അതിൽ എട്ട് ടീമുകളാണ് ഇതിന്റെ ഫൈനൽ മത്സരത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിന്റെ ടീമുകളുടെ പേരുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ടീമുകളായ സറാഫ്സ്, AB band, Mystic, Amaravila Youth Chorus, Ellumpuram Saint Matthias Church Choir, Thrissur All Saints Church Choir, Kodakkal Fritz Memorial Church Choir, Kozhikode CSI Saint Mary's English Church Choir മുതലായ എട്ട് സംഘങ്ങളാണ്, എട്ട് ഗായക സംഘങ്ങളാണ് ഈ ഒരു ഫൈനൽ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഫൈനൽ റൗണ്ടിന്റെ